ഹലോ, പാതിരാത്രി ഞങ്ങൾ ഫാമിലിയായിട്ട് മത്സ്യകന്യകയെ കാണാൻ വേണ്ടിയിട്ട് പോയിരിക്കുവാണ് കേട്ടോ. തിരുവല്ലയിൽ seaworld തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അടിപൊളി സെറ്റപ്പാണ് കേട്ടോ. ഫുള്ള് അക്വേറിയം വെച്ചിട്ട് നിറച്ച് മീനുകൾ. പിന്നെ ആണെങ്കിൽ ഒരു മെയിൻ ഒരു ഐറ്റം ഉണ്ട് കേട്ടോ. ഒരു ടണൽ പോലെ വന്നിട്ട് നമ്മുടെ തലയുടെ മുകളിൽ കൂടെ ഒക്കെ ഇങ്ങനെ മീൻ പൊക്കോണ്ടേ ഇരിക്കുകയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഭയങ്കര വെളിച്ചവും പിന്നെ ഫുള്ള് AC ആയിരുന്നു കേട്ടോ. ചൂടും പിടിച്ച് അവിടെ പോയി ഇരിക്കാം. അങ്ങനെ കംപ്ലീറ്റ് AC ഒന്നുമല്ല, എന്നാലും ചൂട് വരത്തില്ല, വിയർത്തൊലിക്കത്തില്ല. പിന്നെ എന്താ ഫുള്ള് മീനിൻ്റെ ബഹളമാണ്. കണ്ട് ചിരിച്ചുകൊണ്ടിരിക്കുന്ന മീനെയൊക്കെ കണ്ടു. പക്ഷെ പൊന്നൂന് ഇഷ്ടപ്പെട്ടില്ല, കണ്ടിട്ട് പേടിയായി. പിന്നെ ദാണ്ടെ ഇത് കണ്ടില്ലേ, വെള്ള കളറിലെ മീൻ, നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ അകത്ത് പേരൊന്നും അറിയത്തില്ല കേട്ടോ, പേരൊന്നും ചോദിക്കരുത്. പിന്നെ അവസാനം ഞങ്ങൾ മത്സ്യകന്യകയെ കണ്ടു. ഹൈ, അടിപൊളി, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളൊരു ബോംബെ കൂടെ മേടിച്ച് തിന്നു. ഉണ്ടാക്കുന്നത് കാണാൻ നല്ല രസമുണ്ടല്ലേ. അത് മേടിച്ചിട്ട് ഞങ്ങളെല്ലാവരും കൂടെ കൈയിട്ട് വാരി, കൊച്ചിന് മാത്രം കുറച്ചേ കിട്ടിയുള്ളൂ. പിന്നെ ഞങ്ങൾ ഈ ഒരു പെൻസിൽ ബോക്സ് വാങ്ങിച്ചു. പിന്നെ കുഞ്ഞിന് ഏതാണ്ടൊക്കെ പെൻസിലോ റബ്ബറോ ഏതാണ്ടൊക്കെ മേടിച്ചിട്ടുണ്ട്. സ്ലൈമോ ഒക്കെ മേടിച്ച്.